നിലമ്പൂരിൽ ഭർത്താവ് ഭാര്യയെ വെട്ടിക്കൊലപ്പെടുത്തി ശേഷം പോലീസിൽ കീഴടങ്ങി. പുള്ളിപ്പാടം കറുകമണ്ണ സ്വദേശി നിഷാമോളാണ് മരിച്ചത്. ഭർത്താവ് ഷാജിയെ നിലമ്പൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. കുടുംബ വഴക്കാണ് മരണത്തിൽ കലാശിച്ചത്. നിലമ്പൂർ മമ്പാട് പുള്ളിപ്പാടത്ത് ഭർത്താവ് ഭാര്യയെ വെട്ടിക്കൊലപ്പെടുത്തി. പുള്ളിപ്പാടം കറുകമണ്ണ സ്വദേശി നിഷാമോളാണ് മരിച്ചത്. നിഷയെ വെട്ടിയ ശേഷം ഭർത്താവ് ഷാജി നിലമ്പൂർ പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങി. കുടുംബ വഴക്കാണ് കൊലപാതകത്തിന് കാരണമായതെന്ന് പോലീസ് പറയുന്നു. ഷാജിയും നിഷയും തമ്മിൽ കഴിഞ്ഞ ദിവസം വൈകിട്ട് വാക്കുതർക്കമുണ്ടായിരുന്നു. ഇതിനു പിന്നാലെയാണ് ഷാജി നിഷാമോളെ വെട്ടുകത്തി ഉപയോഗിച്ച് ആക്രമിച്ചത്. ബഹളം കേട്ട് ഓടിയെത്തിയ നാട്ടുകാരാണ് തലയ്ക്ക് വെട്ടേറ്റ നിലയിൽ നിഷയെ കണ്ടത്. ഉടൻ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
ഇന്ന് വൈകുന്നേരം 6 മണിക്ക് ഇയാളവിടെ വന്നു. ഒരു 5:30-ഒക്കെ ആയപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്. 6 മണിയാകുമ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടായത്. എന്തോ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുകൾക്ക് ഉണ്ടായി തോന്നുന്നു. അതിനിടയ്ക്ക് ഇയാൾ കത്തികൊണ്ട് വെട്ടി, തലിൻ്റെ പുറകിൽ വെട്ടി, അതേപോലെ തന്നെ മുഖത്തൊക്കെ വെട്ടി ആകെ പരിക്കേൽപ്പിച്ച് അങ്ങനെയാണ് ആ കുട്ടി മരിക്കുന്നത്. എന്തോ സംശയരോഗമാണ് ഇവർക്കെന്നാണ് പറയണത്. ഫോൺ വാങ്ങലും തല്ലി പൊട്ടിക്കലും കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കാറുണ്ട്. ഇപ്പം എന്താണെന്നറിയില്ല, പെട്ടെന്ന് ഇവരെ ഞങ്ങൾ പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചപ്പോഴേക്കും മരണം സംഭവിച്ചു.
ഇവരകന്ന് കഴിയായിരുന്നോ?
ഇവരകന്ന് കഴിയായിരുന്നു. ഇപ്പം കുറച്ചായിട്ട് ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നന്നായി കൊണ്ടുപോകാന്നുള്ളതിലൊക്കെ നിൽക്കുകയായിരുന്നു. ഈ പെണ്ണ് 1-ാം തീയതി ആകുമ്പോഴേക്കും അങ്ങോട്ട് സ്കൂളിൽ ചേർക്കാൻ അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞ് നിൽക്കുകയായിരുന്നു. 4 മക്കളുണ്ട് ഇവർക്ക്.
ഇവനെന്താ മദ്യപാനിയോ?
ഇല്ല, ഇയാൾ മദ്യപാനമൊന്നുമില്ല. ഇയാൾക്ക് ലഹരിയെ മറ്റുള്ളൊന്നും ഉപയോഗമൊന്നുമില്ല. ഇയാൾക്ക് ഇല്ലാത്ത ചെറുക്കനാണ്. ഷാജി എന്നയാളെ പേര്.
മൃതദേഹം നിലമ്പൂർ ജില്ലാ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഇന്ന് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. നിലമ്പൂർ സിഐയുടെ നേതൃത്വത്തിൽ ഇൻക്വസ്റ്റ് നടത്തി.